Hi, welcome back to my channel. Today face yoga എൻ്റെ കുറേ പേര് റിക്വസ്റ്റ് ചെയ്തിരുന്ന ഒരു വീഡിയോ ആണ് face yoga method. Okay, അപ്പോൾ face yoga ഞാൻ ചെയ്ത് കാണിക്കുന്നതിന് മുമ്പ് എനിക്ക് കുറച്ച് ഹിസ്റ്ററി ഒക്കെ ചിലവർക്ക് അറിയില്ലായിരിക്കും, ലൈക്ക് ഇത് ചെയ്യാമോ, ചെയ്താൽ നല്ലതാണോ എന്നൊക്കെ. അപ്പോൾ face yoga almost 2000 years back even Cleopatra, നമ്മുടെ beauty ക്വീൻ ക്ലിയോപാട്ര വരെ ചെയ്തിരുന്നു എന്നാണ് നമ്മൾ പറയുന്നത് ഹിസ്റ്ററി. ആൻഡ് എനിക്ക് തോന്നുന്നു കൊമേഴ്ഷ്യലി സ്റ്റാർട്ട് ചെയ്തത്, അതായത് ഒരു പാംലെറ്റ് ആയിട്ട് ഇന്ന ഇന്ന രീതിയിലൊക്കെ ചെയ്യണം എന്നൊരു കൊമേഴ്ഷ്യലി സ്റ്റാർട്ട് ചെയ്തത് 1710 സ്റ്റാർട്ട് ചെയ്തത്. ഓക്കെ, അപ്പോൾ ഓൾമോസ്റ്റ് ഒരു 400 years plus ആയി face yoga നിലവിലുണ്ട്. ബട്ട് എനിക്ക് തോന്നുന്നു ഇന്ത്യയിലും കേരളത്തിലൊക്കെ അത് ഭയങ്കരമായിട്ട് എന്താണ് കുറച്ചാണ് ആളുകൾ അറിയുന്നതും ചെയ്യുന്നതൊക്കെ. ഈവൻ നമ്മുടെ പുറത്ത് ജപ്പാനിലും ചൈനയിലൊക്കെ ഇതിൻ്റെ ഒരു കോഴ്സ് നടത്തുന്നുണ്ട്. ആൻഡ് ഈവൻ ഞാൻ ഈ ഒരു കോഴ്സ് ചെയ്യാൻ വേണ്ടി ചെറിയൊരു പ്ലാനിങ് ഉണ്ട്, അതിൻ്റെ ചെറിയൊരു പടി ഞാൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു ഓൾറെഡി. ആൻഡ് because ഞാനിത് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു 11 വർഷത്തിന് മേലെയായി. ആൻഡ് എനിക്ക് തോന്നുന്നു ഈ ഒരു face yoga മെത്തേഡൊക്കെ കൊണ്ടാണ് എനിക്ക് വലിയ രീതിയിൽ തന്നെ വലിയ രീതിയിൽ എന്താണ് ആ ഒരു ഏജിങ്ങിൻ്റെ ആ ഒരു റിങ്കിൾസോ അല്ലെങ്കിൽ ആ ഒരു സാഗ്നെസ്സോ ഒന്നും വലിയ രീതിയിൽ വരാതെ എൻ്റെ ഫേസ് ഇരിക്കുന്നതിന് മെയിൻ ഒരു കാരണം എൻ്റെ റുട്ടീൻ്റെ കൂടെ ഞാൻ ചെയ്യുന്ന ഈ face yoga കൂടിയാണ്. ഓക്കെ, അപ്പോൾ ഇതിനധികം ടൈമൊന്നും വേണ്ട, ജസ്റ്റ് 3 മിനിറ്റ്സ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ജസ്റ്റ് 3 മിനിറ്റ്സ്, ഓക്കെ, 24 hours 3 minutes ആണ് ഞാൻ പറയുന്നത്. 3 മിനിറ്റ്സ് നിങ്ങൾ രാവിലെ ഒന്ന് ഒരു ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഏജിങ്ങിനെ സ്ലോ ഡൗൺ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് വളരെയധികം ഈ ഒരു face yoga ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, my personal experience ആണ് ഞാൻ നിങ്ങളോട് എപ്പോഴും ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതും എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുമ്പ് തന്നെ എൻ്റെ ഫേസ് ഭയങ്കര ബെയറാണ്, ഞാനൊന്നും അപ്ലൈ ചെയ്തിട്ടില്ല. ആൻഡ് പിന്നെ ഈ ഫേസ് യോഗയുടെ കുറച്ച് മുഖഭാവമൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്നതിൻ്റെ കൂടെ നല്ല ചിരിച്ചു മറിയുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ അതും ഒരു ഗുണമാണ്. നമ്മളെപ്പോഴും ചിരിക്കുമ്പോൾ നമ്മളുടെ ഏജ് കുറയും എന്നല്ലേ പറയാം. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ഡെമോ ചെയ്യാം, പിന്നെ എങ്ങനെയാണ് ചെയ്യുന്നതെന്നും കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഫ്രം here to here ആണ്. അതായത് ഫോർഹെഡിലെ ലൈൻസ് തുടങ്ങി ഇവിടെയുള്ള ആ ഒരു ലൈൻസ് പോകാൻ വരെ ആ ഒരു രീതിയിലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്ത് നിങ്ങളെ കാണിച്ചു തരുന്നത്. ആ രീതിയിലാണ് ഞാൻ രാവിലെ ചെയ്യുന്നതും. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമ്മുടെ ഈ ഫോർഹെഡിലെ ലൈൻസ് വളരെ പേർക്ക് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് ഈസിലി നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും റിങ്കിൾസ്. അപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് നമ്മുടെ ഈ പിരികം സ്റ്റാർട്ട് ചെയ്യുന്ന ഈ ഒരു ഭാഗത്ത് നമ്മുടെ ഈ കുഞ്ഞു വിരൽ വെക്കുക. എന്നിട്ട് കണ്ടോ, കുഞ്ഞു വിരൽ ഇവിടെ വെച്ച് ഇവിടെ വെച്ചതിന് ശേഷം ഈ 4 വിരലും കൂടി ആ കറക്റ്റായിട്ട് ഈ ഒരു കറക്റ്റ് ആ ഒരു അലൈൻമെന്റിൽ ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് ഈ വിരൽ ഉപയോഗിച്ചിട്ട് ഈ ഒരു പോർഷനെ ഇങ്ങോട്ടും ഈ ഒരു വിരൽ ഉപയോഗിച്ചിട്ട് ഈ ഒരു പോർഷൻ ഇങ്ങോട്ടും വലിക്കുക. ഓക്കെ, സി കണ്ടോ, ഇങ്ങനെ വലിച്ചതിന് ശേഷം നമ്മുടെ പിരികം ഇതിന് എഗെയിൻസ്റ്റ് ആയിട്ട് ഇങ്ങനെ പൊക്കുക. കണ്ടോ, ഇതാണ് നമ്മുടെ ഫോർഹെഡിലെ ലൈൻസ് കളയാൻ വേണ്ടിയിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒരു വർക്കൗട്ട്. ഓക്കെ, സി, അപ്പോൾ ഞാനിത് 15-20 ടൈംസ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒരു 5 ടൈംസ് എ ഡേ വെച്ച് സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, സോ അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ജസ്റ്റ് ഉണ്ടോ ഇങ്ങനെ ചെയ്യുക. അതിനുശേഷം 1 2 3 4 5 കണ്ടോ, നമ്മൾ ഈ ഇങ്ങോട്ട് വലിക്കുന്ന ഒരു പ്രഷറിന് എഗെയിൻസ്റ്റ് ആയിട്ട് പൊക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, പിരികം. ഇനി അടുത്തത് നമ്മുടെ ഈ ഒരു പിരികത്തിൻ്റെ ഇവിടെ ഒരു ലൈൻസ് ഒക്കെ കാണാറുണ്ട്. അത് മാറ്റാനായിട്ടാണ് നമ്മുടെ ഈ ചൂണ്ടാണി വിരൽ വെച്ചിട്ട് ഇതാ കണ്ടോ, ഇങ്ങനെ പിരികത്തിൻ്റെ അറ്റത്ത് തുടങ്ങുന്ന അറ്റത്ത് പിടിക്കുക. നേരത്തെ ചെയ്ത പോലെ തന്നെ രണ്ട് സൈഡിലേക്ക് വലിക്കുക. അതിനുശേഷം പിരികം ഇങ്ങനെ ചുളിക്കുക. കണ്ടോ, അതായത് നമ്മൾ പ്രഷർ വലിച്ച് ഇങ്ങോട്ടാണ് കൊടുക്കുന്നത്, പക്ഷെ നമ്മൾ പിരികം ചുളിക്കുക. അതായത് ഈ ഒരു വലിക്കുന്ന പ്രഷറിന് എഗെയിൻസ്റ്റ് ആയിട്ട് നമ്മൾ പ്രഷർ എക്സേർട്ട് ചെയ്യുക ചെയ്യുന്നത്. സി കണ്ടോ, 1 2 3 4 5 കണ്ടോ. അപ്പം അത് കഴിഞ്ഞു. ഇനി അടുത്തത് നമ്മുടെ കൺപോള. കൺപോള ഈ ഒരു ഭാഗം തൂങ്ങുന്നത് അല്ലേ, തൂങ്ങാറുണ്ട് ലൈക്ക് നമ്മൾ ഏജിങ് ആകുന്തോറും. അപ്പോൾ അത് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ ഒന്നും ചെയ്യുക, ജസ്റ്റ് കണ്ണടയ്ക്കുക. കണ്ണടയ്ക്കുക എന്ന് പറഞ്ഞാൽ വെറുതെ ഇങ്ങനെ കണ്ണടയ്ക്കുക എന്നല്ല, പ്രഷർ എക്സേർട്ട് ചെയ്തിട്ട് കണ്ണടയ്ക്കുക. അപ്പോൾ അത് ചെയ്യുന്നത് കറക്റ്റ് ആണോ എന്നറിയാൻ നിങ്ങൾ പ്രഷർ എക്സേർട്ട് ചെയ്ത് കണ്ണടച്ചതിന് ശേഷം ഈ വിരൽ വെച്ച് ഇങ്ങനെ തൊട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൺപോള ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് വിറയ്ക്കുന്നത് പോലെ നിങ്ങൾക്ക് അനുഭവപ്പെടും, ലൈക്ക് ഷിവറിങ്. ഓക്കെ, അപ്പോൾ അതെങ്ങനെ 1 2 3 4 5 കണ്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു എക്സസൈസ് കഴിഞ്ഞു. അപ്പോൾ ശരിക്കും നിങ്ങൾ കണ്ണ് നല്ല രീതിയിൽ ഇങ്ങനെ ഒന്നും അടയ്ക്കരുത്, ജസ്റ്റ് കണ്ടോ, ജസ്റ്റ് കൺപോള നന്നായിട്ട് ഈ കണ്ണിനോട് അമർത്തി അടയ്ക്കുക. ഓക്കെ, എന്നിട്ട് കുറച്ചൊരു പ്രഷർ എക്സേർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ചെറിയൊരു വരവൽ നിങ്ങൾക്ക് വരും. അത് നിങ്ങളിപ്പോൾ തന്നെ ചെയ്ത് നോക്കുക. ഓക്കെ, ഇനി അടുത്തത് നമ്മുടെ താഴെയുള്ള ഈ ഒരു ലൈൻസ് അത് പോകാനും വേണ്ടിയിട്ടും കണ്ണിങ്ങനെ ചെറുതായി ചുളിക്കുക എന്നാണ്. ഇങ്ങനെ വെറുതെ ചുളിക്കുക എന്നല്ല, നമ്മുടെ പ്രഷർ എക്സേർട്ട് ചെയ്ത് ചുളിക്കുക. ഓക്കെ, നമുക്ക് അപ്പോൾ അങ്ങനെ ചുളിക്കുമ്പോൾ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ഷിവറിങ് ഇവിടെയും അനുഭവപ്പെടും നിങ്ങൾക്ക്. ഓക്കെ, ലൈക്ക് 1 2 3 4 5 കണ്ടോ. അപ്പോൾ നമ്മൾ മുകളിലത്തെ ലിഡിനും താഴത്തെ ലിഡിനും ചെയ്ത് കഴിഞ്ഞു. ഇനിയുള്ള പ്രശ്നമാണ് നമ്മുടെ ഇവിടെ ക്രോഫീറ്റ് എന്ന് പറയും. ഇവിടെ 2-3 ചുളിവുകളൊക്കെ ഇങ്ങനെ വയസ്സാകുന്തോറും വരും. അപ്പോൾ അത് മാറാനും അത് വരാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ലൈക്ക് വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ മിഡിൽ എന്താണ് ഇതിന് പറയണത്, മോതിര വിരൽ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഈ കണ്ണിൻ്റെ അറ്റം, അതായത് ഈ ഒരു അറ്റത്ത് കണ്ട ഈ റിങ്കിൾസ് വരാൻ സ്റ്റാർട്ട് ചെയ്യണത് ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ അമർത്തി ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് കണ്ണിങ്ങനെ ചുളിക്കുക. ലൈക്ക് ഇവിടെ നമ്മൾ അമർത്തി ഇങ്ങനെ പിടിച്ച്, അതായത് മസിൽസിനെ നമ്മൾ അമർത്തി ഇങ്ങനെ നേരെ പിടിച്ചിട്ടുണ്ട്, എന്നിട്ട് നമ്മൾ ചുളിക്കുക ചെയ്യുന്നത്. ഓക്കെ, കണ്ടോ, അതും പ്രഷർ എക്സൈറ്റ് ചെയ്തിട്ട് ചുളിക്കുക. 1 2 3 4 5. ഓക്കെ, ഇനി അടുത്തത്, ഇനി ഈ ഒരു ഭാഗത്ത് ഒരു എക്സസൈസും കൂടി ചെയ്യുന്നുണ്ട്. കാരണം ഈ ഒരു റിങ്കിൾസ് ആണ് കൂടുതൽ പ്രോമിനൻ്റ് ആയിട്ട് കാണുന്നത്. നമ്മുടെ ഈ പിരികത്തിന്റെ അറ്റത്ത്, പിരികം ലാസ്റ്റ് ചെയ്യുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഈ ഒരു സെയിം ഫിംഗർ തന്നെ വിരൽ തന്നെ വെക്കുക. എന്നിട്ട് നമ്മുടെ ചൈനക്കാരുടെ കണ്ണൊക്കെ ആവൂലേ, അതുപോലെ ഇങ്ങനെ വലിച്ചങ്ങോട്ട് പിടിക്കുക. ഓക്കെ, ലൈക്ക് കണ്ടോ, എന്നിട്ട് നമ്മൾ വിങ്ക് ചെയ്യുക. 1 2 3 4 5 6 7 8 9 10. Okay, അപ്പോൾ അതാണ് നമ്മുടെ ടോട്ടൽ കണ്ണിനുള്ള എക്സസൈസ്. ഇനി വേറൊരെണ്ണം ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് മുകളിലേക്ക് നോക്കുക, താഴേക്ക് നോക്കുക, സൈഡിലേക്ക് നോക്കുക, സൈഡിലേക്ക്. ഓക്കെ, അങ്ങനെ ഒരു 5 5 ടൈംസ് വെച്ചിട്ട് നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഐ ബോൾസിനും കൂടിയുള്ള എക്സസൈസ് ആണ്. അത് നമ്മുടെ എന്താണ് കണ്ണിൻ്റെ കാഴ്ചശക്തിനെ നല്ല രീതിയിൽ വർദ്ധിപ്പിക്കും എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ കൂടെ അതും കൂടി ചെയ്യുക. ജസ്റ്റ് 1 2 3 4 അങ്ങനെ 4 ഭാഗത്തേക്കും ഒരു 5 ടൈംസ് വെച്ച് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. അത് 15 to 20 times നിങ്ങളത് കൂട്ടിക്കൊണ്ടുവരാം. ഓക്കെ, അടുത്തത് നമ്മുടെ കവിളാണ്. കവിളിങ്ങനെ തൂങ്ങാതിരിക്കാനും ഒക്കെ വേണ്ടിയിട്ടുള്ള എക്സസൈസ് ആണ്. ജസ്റ്റ് കവിളിങ്ങനെ അമർത്തി ഇങ്ങനെ പിടിക്കുക. ഓക്കെ, എന്നിട്ട് ചിരിക്കുക. ഓക്കെ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ കൈ ഉപയോഗിച്ചിട്ട് വെറുതെ ഇങ്ങനെ പിടിക്കുകയല്ല ചെയ്യുന്നത്, കവിൾ ഉപയോഗിച്ച് അമർത്തണം. നമ്മൾ പ്രഷർ നന്നായിട്ട് കൊടുക്കുക, എന്നിട്ട് ചിരിക്കുക. കണ്ടോ? അങ്ങനെ 5 ടൈം ചെയ്യാം. മനസ്സിലായില്ലേ? ലൈക്ക് 1 2 3 4 5. ഓക്കെ, ഇനി അടുത്തത് നമ്മുടെ എന്താണ് കഴുത്തിൻ്റെ എന്താണ് ഡബിൾ ചിൻ അല്ലെങ്കിൽ എന്താണ് ഇവിടുത്തെ ആ ഒരു ലൈൻസ് അതൊക്കെ മാറി അല്ലേ? ഏജിങ് മിക്കപ്പോഴും കാണുന്നത് ഇവിടെ ഒരു ഭാഗത്താണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഉള്ള എക്സസൈസ് ആണ് അടുത്തത്. കഴുത്തിങ്ങനെ പിടിക്കുക, കണ്ടോ? എന്നിട്ട് നമ്മുടെ സീലിങ്ങനെ കിസ് ചെയ്യുക. ഓക്കെ, ചുണ്ട് ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ കിസ് ചെയ്യുക. ഓക്കെ, ലൈക്ക് കണ്ടോ? 1 2 3. ഞാൻ സൈഡിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഉണ്ടോ? അപ്പൊ നമ്മൾ ഈ ഇത് ഉപയോഗിച്ച് സീലിങ്ങിനെ മാക്സിമം കിസ് ചെയ്യാനായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക. ഓക്കെ, ചുണ്ട് അവിടെ എത്തിക്കണം എന്ന് നിങ്ങൾ വിചാരിച്ചിട്ട് ചെയ്യുക. അപ്പൊ ഈ ഒരു പോർഷനിലെ മസിൽസ് നല്ല രീതിയിൽ വലിഞ്ഞ് ഈ ഒരു ഭാഗത്തിന് നല്ല രീതിയിൽ വർക്കൗട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ അതാണ് ഈ ഒരു ഭാഗത്ത് ചെയ്യാനുള്ള എക്സസൈസ്. ഇനി അടുത്തത് സ്മൈൽ ലൈൻസ് ഉണ്ടാവും. ലൈക്ക് ഇവിടെ ഇവിടെ ഈ ഒരു ഭാഗത്ത് സ്മൈൽ ലൈൻസ് ഉണ്ടാവും. അത് മാറാനായിട്ട് വേറെ ഒന്നുമില്ല, കവിളിൽ വായു ഫുൾ എയർ കംപ്ലീറ്റ് ആയിട്ട് പിടിക്കുക, ലൈക്ക് this. എന്നിട്ട് 5 സെക്കൻഡ്സ് കൗണ്ട് ചെയ്യുക. 1 2 3 4 5. Okay, like this. എന്നിട്ട് ഈ വായിലെ എയർ കളയാതെ തന്നെ ഈ വായിലുള്ള ഫുൾ എയറിനെ ഒരു ഭാഗത്തേക്ക് മാറ്റുക. എന്നിട്ട് ഈ എയറിനെ ഇപ്പുറത്തെ ഭാഗത്തേക്ക് മാറ്റുക. എന്നിട്ട് ഈ എയറിനെ ഫുൾ ഈ അപ്പർ ലിപ്പിൻ്റെ ഉള്ളിലേക്ക് കയറ്റാനായിട്ട് ട്രൈ ചെയ്യുക. അത് ആ എയറിനെ താഴെ ലോവർ ലിപ്പിലേക്ക് ആക്കാം. കണ്ടോ? അപ്പൊ ഞാൻ ഒറ്റ ഡെമോ കാണിച്ചു തരാം.
ഇത് ചെയ്ത് കഴിയുമ്പോഴേക്കും ഇവിടെ ഫുൾ വേദന എടുക്കും. Why? Because നമ്മുടെ ആ ഒരു ബ്ലഡ് സർക്കുലേഷൻ ഈ ഭാഗത്ത് കൂടുന്നതാണ്, അതുകൊണ്ടാണ് ഈ വേദന. അപ്പോൾ അങ്ങനെ വേദന വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഫേഷ്യൽ മസിൽ നല്ല രീതിയിൽ വർക്കൗട്ട് കിട്ടിയെന്നാണ് അതിൻ്റെ ഒരു എന്താണ് അത് കാണിച്ചു തരുന്നത്. ഓക്കെ, ഇനി അടുത്തത് വേറൊരെണ്ണം കൂടി ഞാൻ ചെയ്യാറുണ്ട്. ഇത്രയാണ് ഞാൻ രാവിലെ ചെയ്യുന്നത്. പിന്നെയുള്ള ഫേഷ്യൽ വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് എപ്പോഴൊക്കെ ടൈം കിട്ടുന്നോ അപ്പോഴൊക്കെ ഞാൻ ചെയ്യുന്ന ഒരു കാര്യമാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ ഫേസ് ഫുള്ളായിട്ട് ഇങ്ങോട്ട് തൂങ്ങും അല്ലേ ഏജ് ആകുന്തോറും, ആ ഒരു ഇതിനെ മാറ്റി ഫേസിനൊന്ന് ലിഫ്റ്റ് ചെയ്യുക. ഓക്കെ, ഫേസ് ലിഫ്റ്റ് എന്ന് തന്നെ പറയാം. ഫേസ് ലിഫ്റ്റ് ചെയ്യാനായിട്ടുള്ള വർക്കൗട്ടാണിത്. വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. ലൈക്ക് നിങ്ങൾ ഡ്രൈവ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ TV കാണുമ്പോഴോ വെറുതെ അല്ലെങ്കിൽ എന്തെങ്കിലും അടുക്കളയിൽ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴോ ജസ്റ്റ് ഈ ഒരു പോർഷൻ ഇത് നന്നായിട്ട് നിവർത്തി ഇങ്ങനെ വെക്കുക. അതിനുശേഷം കണ്ടോ ഇങ്ങനെ വെക്കുക. ഇത് നാക്കുള്ളിലേക്ക് ആക്കണം, അങ്ങനെയല്ല ഉള്ളിൽ. എന്നിട്ട് ഈ അപ്പർ ലിപ്പും ലോവർ ലിപ്പും ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റുക. ഓക്കെ, മീൻസ് ഉള്ളിലേക്ക് ആക്കാം. എന്നിട്ട് ചിരിക്കുക. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. ചിരിച്ചു കഴിയുമ്പോഴേക്കും ഈ ഒരു ഭാഗം ഇങ്ങോട്ടേക്ക് മുകളിലേക്ക് കയറും. ഓക്കെ, അപ്പോൾ ഈ ഒരു പോർഷൻ എന്ന് പറഞ്ഞാൽ ശരിക്കും പുഷപ്സ് എന്നാണ് പറയുന്നത്. അതായത് ഈ ഒരു പോർഷൻ നമുക്ക് കുറച്ച് നേരം ഹോൾഡ് ചെയ്ത് കഴിയുമ്പോഴേക്കും ഇങ്ങനെ വിറച്ച് തുടങ്ങും. ആ ഒരു ടൈമിൽ മാക്സിമം നിങ്ങൾക്ക് എത്ര ടൈം ഹോൾഡ് ചെയ്യാമോ അത്ര ടൈം ഹോൾഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങളത് പതിവായി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ഭാഗം ലിഫ്റ്റ് ആകും. ഓക്കെ, അപ്പം ഞാൻ കാണിച്ചു തരാം. അതേ, എനിക്കിങ്ങനെ ചെയ്ത് കുറേ ആയതുകൊണ്ട് എനിക്ക് കുറേ നേരം ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഇത് മാക്സിമം ഇത് ചെയ്യുക. എന്നിട്ട് ഈ കവിളിങ്ങോട്ട് കഴിച്ചിങ്ങനെ അങ്ങോട്ട് താഴെ വീഴാൻ പോകുന്ന ടൈമിൽ നിങ്ങൾ പഠിക്കുക, ആ ഒരു ഫേസ് മാറ്റുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ, സോറി കുക്കറിൻ്റെ സൗണ്ട് വരുന്നുണ്ട് കേട്ടോ, I am so sorry for that. അപ്പോൾ ഇതാണ് എൻ്റെ face yoga method. Hope you like this video. അപ്പോൾ നിങ്ങൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇതെന്തായാലും ഡെയിലി 3 minutes daily, okay, 24 മണിക്കൂറിൽ നിന്ന് ജസ്റ്റ് 3 മിനിറ്റാണ് നിങ്ങളോട് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങളത് ചെയ്യുക. എന്നിട്ട് എപ്പോഴും നല്ല സുന്ദരിമാരായിട്ട് ഇരിക്കുക. ഓക്കെ, എത്ര വയസ്സ് കഴിഞ്ഞാലും, ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞില്ലേ, 30 ആയാലും 40 ആയാലും 50 ആയാലും always think that you are in 25. Okay, അപ്പോൾ നെക്സ്റ്റ് ടൈം കാണും വരെ stay healthy, stay beautiful and be confident and subscribe to my channel and bye.